പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം യദു എന്ന് പറയുന്ന KSRTC ഡ്രൈവറെ സഹായിക്കുന്നതിന് താല്പര്യമുള്ളവർ എന്നെ വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ഒത്തിരി ആളുകൾ എന്നെ വിളിക്കുകയും ചെയ്തു. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായി എന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികനായി നിരന്തരം ഈ TV ചാനലുകളിലെ ചർച്ചകൾ പങ്കെടുക്കുകയും തേഞ്ഞ് ഒട്ടുകയും ചെയ്യുന്ന, I think he's coming from Kurumulloor from Kottayam, അങ്ങനെയുള്ള ഒരാൾ എനിക്കെതിരായി ഈ വീഡിയോ ഇടുകയും ചെയ്തു. ഞാനൊരു വലിയ സാമൂഹ്യ വിരുദ്ധനാണ്, സാമൂഹ്യ വിരുദ്ധന്മാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്, യദു ഒരു സാമൂഹ്യ വിരുദ്ധനാണ്, പെണ്ണുപിടുത്തക്കാരനാണ്, ഇതൊക്കെയാണ് ഇദ്ദേഹം പറയുന്ന കാരണമെന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒരു 400-500 പേരിൽ ആദ്യത്തെ വീഡിയോ 500 പേരെ കണ്ട. ഇന്ന് ഞാൻ പിന്നെ രണ്ടാമത് ഇദ്ദേഹം വീണ്ടും എനിക്കെതിരായി വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് 400 പേരിൽ താഴെ എപ്പോഴും കണ്ടേക്കുന്നത്. ഇദ്ദേഹത്തിന് ഒരുതരം ഈ എന്താ പറയുക, ഈ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഒരു നട്ടോട്ടം ഓടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു അനാവശ്യമായ കാര്യങ്ങൾ തലയിട്ട് മറ്റാളുകളെ കൊണ്ട് പ്രതികരിപ്പിച്ച് സ്വന്തം പൊങ്ങാമെന്ന് വിചാരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ TV ചർച്ചകളൊക്കെ കണ്ടാൽ യാതൊരു വിവേകവുമല്ല, ഒരു പുസ്തകം പോലും വായിച്ചിട്ടുള്ള ഒരാളാണ്, ഈവൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പോലും അറിയാവുന്ന ആളാണ് സാധാരണക്കാർക്ക് തോന്നിയാൽ. അപ്പൊ അതുകൊണ്ട് എല്ലാ സ്ഥലത്തും തേഞ്ഞൊട്ടുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ഇദ്ദേഹത്തിന് പ്രധാനമായിട്ട്. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന ആരുടെയെങ്കിലും മുകളിൽ കയറുക എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം എനിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പ്രധാന കാര്യം അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ യദുവിന് ഫണ്ട് പിരിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിനെതിരാണെന്നാണ്. അതെങ്ങനെയാണാകുന്നത്? കാരണം ഇദ്ദേഹം പ്രദാനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ത്രീ ശാക്തീകരണത്തിന് വലിയ സംഭാവന ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഈ പീഡനത്തിന്റെ ശക്തി അളക്കുന്ന മെഷീനുകളുള്ള പാർട്ടിയാണത്. അതുപോലെ എത്രയോ നേതാക്കന്മാർ സ്ത്രീ പീഡന കേസിൽ പ്രതിയായി പാർട്ടിക്കകത്ത് തന്നെ സെറ്റ് ചെയ്തു, നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിലേക്ക് വരാതെ. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ് പറയുന്നത് ഞാൻ സ്ത്രീ പീഡകനാണ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് സ്ത്രീ പീഡനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് പറയുന്നത്. പിന്നെ ഇദ്ദേഹം ഈ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് കേരളത്തിൽ രസകരമായ കാര്യം, ഞാൻ വിളിക്കുന്നത് സരോജകുമാർ എന്നാണ് എന്നുള്ള സിനിമയിലെ ഡയലോഗ് ഇയാളെ കണ്ട് എത്രയോ നേരത്തെ പറഞ്ഞതാണ് എന്ന് ശ്രീനിവാസൻ പറഞ്ഞതാണെന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഇദ്ദേഹം പറയാണ് കേരളത്തിൽ ഇപ്പൊ പ്രതികരിക്കാൻ ആളുകളില്ല. കാരണം സുകുമാർ അഴിക്കോട് സാറ് മരിച്ചു പോയതിനു ശേഷം കേരളത്തിൽ ഇപ്പൊ പ്രതികരിക്കാൻ ആളുകളില്ല.
ആ പ്രതികരണം ഇല്ലാത്തതിൻ്റെ ഒരു വാക്കും കേരള സമൂഹത്തിലുണ്ട്. ആ വാക്കും പരിഹരിക്കാൻ വന്നയാളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തെ പോലെ പ്രതികരിക്കുന്നു. ഞാൻ വലിയ ശക്തമായി 19 വയസ്സ് മുതൽ പ്രതികരിച്ചു തുടങ്ങിയതാണ്. അപ്പം സുകുമാർ അഴീക്കോട് സാറും ഇയാളും തമ്മിലുള്ള ആനയും കൂനയും തമ്മിലുള്ള വല്ല ബന്ധമുണ്ട്? കുഴിയാനയും വലിയ ആനയും തമ്മിൽ എന്തെങ്കിലും ഉണ്ട്? കടലും കടലാടിയും തമ്മിൽ വല്ല ബന്ധം? അതുപോലെയാണ് ഇയാളും ഈ പറഞ്ഞ സുകുമാർ അഴീക്കോടും തമ്മിലുള്ള ബന്ധം. സുകുമാർ അഴീക്കോട് എന്ന് പറഞ്ഞാൽ ആരാണ്? അദ്ദേഹം കേരള സമൂഹത്തെ എത്രമാത്രം മുമ്പോട്ട് നയിക്കാൻ, സാമൂഹിക അന്തരീക്ഷത്തിൽ എത്രമാത്രം മുമ്പോട്ട് നയിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ കേരളത്തിന് ആർക്കെങ്കിലും മറക്കാൻ കഴിയും? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ഇതുപോലെ നല്ല പ്രസംഗം നടത്താൻ പറ്റുന്ന, ഭാഷാപരമായി അദ്ദേഹത്തിന്റെ ഒരു വാക്ക് നമ്മൾ കേൾക്കുമ്പം നമ്മുടെ ഹൃദയത്തിലേക്ക് അത് വന്നു വീഴുന്ന വെയിറ്റ് എന്ന് പറയുന്നത്, അല്ലെ നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ശരിയാവുന്നത്, നമ്മുടെ തലച്ചോറിലേക്ക് വന്നു വീഴുന്ന ആ വാക്കുകളുടെ വെയിറ്റ് എന്ന് പറയുന്നത് അത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള, അല്ലെ അത്രമാത്രം നമ്മളെ ഉദ്ദമിപ്പിക്കുന്ന ആ വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തെ പോലെയാണ് ഞാനിപ്പം അദ്ദേഹത്തില്ലാത്തതിന്റെ വാക്കും പരിഹരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. ഇദ്ദേഹം ആ വീഡിയോയിൽ, എനിക്കെതിരെ പറഞ്ഞ വീഡിയോയിൽ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഈ വിദേശ മലയാളികളെ മുഴുവൻ അപമാനിക്കുകയത്. അവരെല്ലാം സാരി വിസക്കാരാണ്, പാവാട വിസക്കാരാണെന്നൊക്കെ പറയുന്ന വിഭാഗമുണ്ട്. അതുപോലെയാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞ ഞാൻ സാരി വിസ എന്നേ പറഞ്ഞിട്ടുള്ളൂ, പാവാട വിസ എന്ന് പറഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ ഈ പാവാട വിസയും സാരി വിസയും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഒരു വ്യത്യാസമില്ല. അതിന്റെ എല്ലാ ഉള്ളിൽ ഈ സ്ത്രീകളുടെ അടിമയായി ജീവിക്കുന്ന, സ്ത്രീകളുടെ ദാനം കൊണ്ട് ജീവിക്കുന്ന എന്നേ അർത്ഥമുള്ളൂ. അതിന് ഞാൻ കൃത്യമായി ഈ കഴിഞ്ഞ വീഡിയോയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെന്ന് പറയുന്നത് ഈക്വലായി ട്രീറ്റ് ചെയ്യേണ്ടവരാണെന്നും പരസ്പരം ബഹുമാനിച്ച് ജീവിക്കുന്നതാണ് കുടുംബജീവിതമെന്നും, അല്ലാതെ ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി എന്ന് പറയുന്ന പഴയകാല ഫ്യൂഡൽ മനസ്ഥിതി അല്ല വേണ്ടതെന്നും, അതുകൊണ്ട് സ്ത്രീകൾ ഇന്ന് സമൂഹത്തിന്റെ ഉന്നതിയിലെത്തിയിട്ടുണ്ടെന്നും, അതുകൊണ്ട് അവരുടെ സഹായം കൊണ്ട് ഒരു ഭർത്താവ് ജീവിക്കുന്നു, അല്ലെ ഭർത്താവിന്റെ സഹായം കൊണ്ട് ഭാര്യ ജീവിക്കുന്നു തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്നൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അപ്പൊ ഈക്വാളിറ്റിക്ക് വേണ്ടി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയാണ് ഈ പറഞ്ഞ ഈ പാവാട വിസ, സാരി വിസ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കളിയാക്കി വീഡിയോ ഇട്ടത്. എന്നിട്ട് ഇദ്ദേഹം പറയാണ് ഞാൻ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രതികരിക്കുന്ന ആളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി ഇദ്ദേഹം ഞാൻ ഈ യദുവിന് വേണ്ടി ഫണ്ട് പിരിച്ചു തരാം, കൊടിസുനിക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുത്ത പാർട്ടിയെ സംബന്ധിച്ച് ഇദ്ദേഹം അറിയാതെ മറന്നു പോവുകയാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷ വിരോധം കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇടതുപക്ഷ വിരോധം എങ്ങനെയാണ് സ്നേഹിത ഉണ്ടാകുന്നത്? ആ ചെറുപ്പക്കാരൻ എന്ത് ഇടതുപക്ഷ വിരോധം ചെയ്തു? അദ്ദേഹം നാട് റോട്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയർ അയാൾ അവർക്കില്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു. ഇപ്പൊ ഞാൻ നാളെ ചോദിക്കട്ടെ, നാളെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങി വണ്ടി തടഞ്ഞാൽ നിങ്ങൾ അതിനെ ന്യായീകരിക്കുമോ? ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങി ഒരു ബസ് തടഞ്ഞിട്ട് ആൾക്കാരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ അയാൾക്ക് അധികാരമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുമോ? അവരുടെ അധികാരം അതല്ല. അതായത് ഒരു പരിഷ്കൃത സമൂഹത്തിലാണ് ഒരു ദിവസം പോലും പിന്നെ അവർ ആ സ്ഥാനത്തിരിക്കില്ല. മനസ്സിലായോ? കാരണം ആ വണ്ടി തടയാൻ അവർക്ക് അവകാശമില്ല. ഒന്നാമത്തെ കാര്യം അത് മനസ്സിലാക്കണം. അതായത് ഇല്ലാത്ത അധികാരം ഒരു സാധാരണക്കാരന്റെ മുകളിൽ പ്രയോഗിക്കുകയും സാധാരണക്കാരെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടു, അവരെ അപമാനിച്ചു. അവരുടെ ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ആ വണ്ടിയിൽ ഞാൻ ഒരു ബസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. എൻ്റെ ബസ്സിൽ ഒരിക്കൽ ഒരു സ്ത്രീ കയറിയിട്ട് എനിക്ക് ആ റൂട്ട് പോകേണ്ട കൃത്യമായ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഞാനൊരു റോങ് ഡയറക്ഷനിൽ വണ്ടി ഓടിച്ചു. അതായത് ഒരു 500-600 മീറ്ററിന്റെ ഒരു വ്യത്യാസത്തിലാണ് ഓടിച്ചത്. അപ്പൊ അവരെന്നോട് പറഞ്ഞു, നീ you are going wrong way എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ, എനിക്ക് തന്നിരിക്കുന്ന ഡയറക്ഷൻ അനുസരിച്ചാണ് ഞാൻ പോയത്. പക്ഷെ എൻ്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് എൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പൊ അവരെന്നോട് സെക്കൻഡായിട്ട് പറഞ്ഞ കാര്യം എന്താ അറിയോ? I am a woman, this do you know what time this? അപ്പൊ 11 o'clock ആയിരുന്നു, രാത്രി 11 മണിയായിരുന്നു. ഞാനിവിടെ ഇറങ്ങി, എനിക്ക് ഈ അലിവേന്ന്, അതായത് ഒരു ഇടവഴിയിലൂടെയാണ് പോകേണ്ടത്. ആ ഇടവഴിയിലൂടെ പോകുമ്പോൾ എന്നെ ആരെങ്കിലും ആക്രമിച്ചാൽ you will be responsible എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാനൊരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. കാരണം ഞാൻ തെറ്റിയിരിക്കുക. അപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ റെസ്പോൺസിബിൾ ഞാനാണ്. അപ്പം ഞാൻ ഭയപ്പെട്ട് പെട്ടെന്ന് ഡിപ്പോയിൽ വിളിച്ചു പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അങ്ങനെ ഞാനൊരു റോങ് ഡയറക്ഷനിലാണ് പോയി. 500-600 മീറ്റർ, ഒരു കിലോമീറ്റർ പോലും ഇല്ല, ഒരു കൂടി വന്നാൽ ഒരു അര കിലോമീറ്റർ വേണം നാട്ടിലെ കണക്കിന് പറയാം. അങ്ങനെ ഒരു ഡയറക്ഷനിൽ മാറി വണ്ടി ഓടിച്ചു. ഓടിച്ചപ്പോൾ അവർ പറഞ്ഞ എനിക്ക് ഇവിടുന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ ഇനി ഒരു അലിവേയേ ഉള്ളൂ, ഒരു ക്രോസ് റോഡ്, ഒരു ഇടനാഴി വഴിയുള്ളൂ. ഞാൻ 11 മണിയാണ്, ഞാനൊരു ഉമണാണ്, എന്നെ ആരെങ്കിലും ആക്രമിച്ചാൽ നീ റെസ്പോൺസിബിൾ ആണ് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അന്ന് അത് വെച്ചുകൊണ്ട് ഞാൻ വറച്ചാണ്. പിറ്റേ ദിവസം അവരെന്തെങ്കിലും കംപ്ലൈന്റ് ചെയ്താൽ എൻ്റെ പണി പോകും. എൻ്റെ പണി പോവല്ല, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ ഞാൻ കോടതി കയറേണ്ടി വരും. മനസ്സിലായോ? അപ്പം സത്യം എൻ്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് സംഭവിച്ചാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് രാത്രി ഈ സമയത്ത്, ഈ അസമയത്ത് അവിടുത്തെ ആ വണ്ടിയിൽ നിന്ന് സ്ത്രീകളെയും കുട്ടികളെയും ഇറക്കി വിട്ടത്. മനസ്സിലായോ? സ്ത്രീകളെയും കുട്ടികളെയും ആളുന്ന ആളുകളെ ഇറക്കി വിട്ടത്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു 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 ആക്രമണം ഉണ്ടായാൽ, അല്ലെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനാരും ഉത്തരവാദിയാവും. അപ്പൊ ഇത്രമാത്രം വരുന്ന നിയമനിഷേധനം നടത്തിയ ഒരു ആൾക്കെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. അല്ലാതെ ഞാൻ ഈ പറഞ്ഞ ഇടതുപക്ഷത്തിനെതിരെ, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലെന്നുള്ള കാര്യം ഉറപ്പൊന്നും. കമ്മ്യൂണിസം ഫാസിസമാണ്. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്, മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ്. ഇതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. മറിച്ച് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് അതുകൊണ്ടല്ല. ഈ വിഷയത്തിൽ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ കാണിച്ച അവരുടെ അധികാരത്തിന് അപ്പുറമുള്ള പ്രവൃത്തിക്കെതിരെ ചൂണ്ടിക്കാണിക്കാനും അത്തരത്തിലൂടെ പൗരാവകാശം ഉയർത്താനും ഒരു പൗരന്റെ അവകാശങ്ങൾ എന്താണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനും ഒരു എളിയ ശ്രമമാണ്. അതാ യദു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ചോദിച്ചാണ് നിങ്ങൾ ആരാണ്? ആ ചോദ്യം കേരളത്തിലെ ഓരോ പൗരനും ചോദിക്കേണ്ടതാണ്. മനസ്സിലായോ? നിങ്ങൾ ആരാണ് ഈ വണ്ടി തടയാൻ എന്ന് ചോദിച്ചാൽ, അല്ലെ നിങ്ങൾ ആരാണെങ്കിൽ എനിക്കെന്താ, നിങ്ങൾ MLA ആണല്ല ആരാണെങ്കിൽ എനിക്കെന്താ എന്നുള്ള ആ ചോദ്യം കേരളത്തിൽ മുഴങ്ങി കേൾക്കേണ്ടതാണ്. പക്ഷെ അത് മുഴങ്ങുന്നില്ലെന്ന് മാത്രമല്ല, ഇത്തരം വരുന്ന ഊളകളുടെ ശബ്ദമാണ് ഈ സമൂഹത്തിൽ മുഴങ്ങി കേൾക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് പിന്നെ പറഞ്ഞത്, ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇയാൾ ഞാൻ സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഈ സ്ത്രീ, അതായത് മേരെ ആര്യ രാജേന്ദ്രൻ പറഞ്ഞ സ്ത്രീക്കെതിരെ ഉണ്ടായ ആക്രമണത്തെ ഞാൻ ന്യായീകരിക്കണം. ഞാൻ എവിടെയാണ് സ്ത്രീകളെ ന്യായീകരിച്ചത്? ഞാൻ ആ ചെറുപ്പക്കാർ, ആ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തെ ന്യായീകരിച്ചത്? ഞാൻ സ്ത്രീ പക്ഷപാതിയാണ്. എന്റെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഞാൻ എഴുതുന്ന കണ്ടാൽ അറിയാം. ഞാൻ എന്നും എഴുതാൻ തുടങ്ങിയോ, എന്ന് വീഡിയോ ചെയ്യാൻ തുടങ്ങിയോ, അന്നു മുതൽ ഞാനൊരു സ്ത്രീ പക്ഷപാതിയാണ്. കാരണം ഈ സ്ത്രീകൾക്ക് ഈക്വൽ റൈറ്റ്സ് വേണമെന്നും സ്ത്രീകൾ ഈ സമൂഹത്തിൽ പുരുഷന്മാരെ പോലെ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണെന്നും ഏതെങ്കിലും തരത്തിൽ ആധുനിക മൂല്യങ്ങളെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ ഇടതുപക്ഷ ഊളൊക്കെ അറിയത്തില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ആധുനിക മൂല്യങ്ങളെന്ന് പറയുന്നത് ഡിസബിലിറ്റി ഉള്ളവനെയും അതുപോലെ തന്നെ എല്ലാ കഴിവുകളുള്ളവരെയും കഴിവുള്ളവൻ കെട്ടിപ്പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് ആധുനിക ജനാധിപത്യ ബോധം എന്ന് പറയുന്നത്. അല്ലാതെ അവനെ തള്ളിയിട്ട് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ബസ് ഓടിക്കുന്ന ആളാണ്. ആ ജോലി ചെയ്യാണ്ട് പല ജോലികളും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ബസ് ഓടിക്കും. അപ്പൊ ഈ ബസ്സിലെ റാമ്പ് ഓപ്പൺ ചെയ്ത് തുടങ്ങണം ഈ ഡിസബിലിറ്റി ആയിട്ട് ആൾക്കാർ വന്നാൽ ചിലപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓൺ ആകുകയില്ല. അപ്പൊ നമ്മൾ ഡ്രൈവർ എഞ്ചിൻ ഓഫ് ചെയ്ത് ഈ ഹാൻഡ് ബ്രേക്ക് വണ്ടി സേഫ് ആക്കിയതിന് ശേഷം നമ്മളിറങ്ങി വന്ന ഈ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരാൾ ഈ അവരുടെ ഡിസബിലിറ്റി സ്കൂട്ടറുമായിട്ട് വരുവാണെങ്കിൽ ഈ റാമ്പ് ഓപ്പൺ ചെയ്ത് അയാളെ കയറ്റി സേഫായി ബെൽറ്റിട്ട് മുറുക്കിയിട്ട് വേണം നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ എന്നാണ് നിയമം. അതിന്റെ കാരണം എന്താ? ഈ പറയുന്ന ഡിസബിലിറ്റി ഉള്ള മനുഷ്യനെ ഈ സമൂഹം കൂട്ടിപ്പിടിക്കുന്നതിന്റെ ലക്ഷണമാണത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഇന്നത്തെ ആധുനിക സമൂഹം എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്ന ഭാവത്തിലല്ല നിൽക്കുന്നത്. മനസ്സിലായോ? നമ്മളെന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സമൂഹത്തിന്റെ കൺസെപ്റ്റ് അതാണ്. ഈ പറഞ്ഞ എല്ലാ ഡിസബിലിറ്റി ഉള്ള ആളുകളോടും നമ്മൾ പ്രായം ചെന്നവർ അവരെല്ലാം നമ്മൾ ബഹുമാനിക്കണം എന്നുള്ളത് നമ്മളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ബോധമാണ്. അതോടൊപ്പം നിയമപരവുമാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സമൂഹം ആണ് ആധുനിക ലോകം എന്ന് പറഞ്ഞാൽ. അവിടെ എങ്ങനെയാണ് ഈ സ്ത്രീകളെ നമ്മൾ മോശക്കാരായി കാണുന്നത്? അല്ലെ ഞാൻ മോശക്കാരെ, ഞാൻ എവിടെയാണ് ഒരു സ്ത്രീയെങ്കിലും മോശക്കാരിയായി പറഞ്ഞത്? ഞാൻ എപ്പോഴും സ്ത്രീപക്ഷത്തു നിന്ന് സംസാരിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആ പറഞ്ഞത് തെറ്റാണ്. അപ്പൊ ഈ സ്ഥാനത്താണ് മൂന്ന് കുട്ടികളെ കേരളത്തിൽ പാലക്കാട് എന്ന സ്ഥലത്ത് തൂക്കിക്കൊന്നിട്ട് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അതിനെതിരെ ആ സ്ത്രീ ഇന്ന് റോട്ടിൽ കൂടെ നടക്കുക, അവരുടെ അമ്മ. മനസ്സിലായോ? താങ്കളീ പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ മഹത്വം അതൊക്കെ. മനസ്സിലായോ? എന്നെ ഈ സ്ത്രീ വിരുദ്ധനായിട്ട് പറയുമ്പോൾ ഇതൊക്കെ താങ്കളൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഇദ്ദേഹം ആ വീഡിയോ പറഞ്ഞു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ വലിയ ദുരന്തമായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും വർഗീയത പോലും ഉണ്ടാകില്ലായിരുന്നു. അതിന് കാരണം നിങ്ങൾ ഈ ന്യൂനപക്ഷ വർഗീയതയെ ചൂണ്ടിക്കാണിച്ച്, ഭൂരിപക്ഷ വർഗീയതയെ ചൂണ്ടിക്കാണിച്ച് ന്യൂനപക്ഷ വർഗീയതയെ കേരളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുന്നതിൽ വലിയൊരു തെറ്റ് ചെയ്ത വലിയൊരു പങ്ക് വഹിച്ച ആളുകളാണ് നിങ്ങൾ ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞാൽ. കാരണം ഭൂരിപക്ഷ വർഗീയത നിങ്ങളെ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞ് ന്യൂനപക്ഷ വർഗീയതയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും. ആ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചതിൽ നിന്ന് ഭൂരിപക്ഷ വർഗീയത ഇന്ന് ഇന്ത്യയിലാകമാനം വളർന്ന് പന്തലിപ്പിക്കാൻ കാരണമായിട്ടുള്ളതിൽ ഒരു പങ്ക് നിങ്ങൾക്കുമുണ്ട്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ആ ഭൂരിപക്ഷ വർഗീയതയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അതിലേക്ക് ഇടതുപക്ഷത്തിന്റെ പങ്ക് നിങ്ങൾ സത്യസന്ധമായി വിലയിരുത്തിയാൽ നിങ്ങളുടെ ഒരു വലിയ പങ്കുണ്ട്. ഇനി കേരളത്തിൽ ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഓർത്തുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ കാരണം കേരളത്തിൽ ഒരു ലിബറൽ പാർട്ടി നിങ്ങൾക്ക് സമാനമായി വളർന്നു വരേണ്ടതാണ്. ആ വളർന്നു വന്നാൽ ഈ കേരളത്തിന്റെ വർഗീയത പോലും അവസാനിക്കും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കമില്ല. കാരണം വർഗീയത നിർമ്മിക്കുന്നതിലെ നിങ്ങളുടെ നിർമ്മിക്കുന്ന ഫാക്ടറിയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. അതിന്റെ കാരണം നിങ്ങൾ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ന്യൂനപക്ഷ വർഗീയതയെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വോട്ട് ബാങ്കായി നിൽക്കുന്നതുകൊണ്ടാണ് കേരളത്തിലെ വർഗീയത ഇതുപോലെ രൂക്ഷമായി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ നേരത്തെ തന്നെ നിരീക്ഷിച്ചിട്ടുള്ള കാര്യം അതൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തകരേണ്ടത് ആവശ്യകതയാണ്. അതുകൊണ്ട് അതിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ തകർന്ന പശ്ചിമ ബംഗാളിൽ എന്ത് വർഗീയതയാണ് നിങ്ങളുണ്ടാക്കിയതിൽ കൂടെ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ തകർന്ന ത്രിപുരയിൽ എന്ത് വർഗീയതയാണ് നിങ്ങളുണ്ടാക്കിയതിൽ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ തകർന്ന കിഴക്കൻ യൂറോപ്പിൽ എന്ത് വർഗീയതയാണ് നിങ്ങൾ ഉണ്ടാക്കിയതിൽ കൂടുതൽ ഉണ്ടായത്? കിഴക്കൻ യൂറോപ്പിൽ എവിടെയെങ്കിലും ഈ ഇദ്ദേഹം മൊത്തം ആൾക്കാർ സഞ്ചരിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അമേരിക്കയിലൊക്കെ ഇയാൾ പോയ കഥയൊക്കെ എന്നെ ആൾക്കാർ വിളിച്ചു പറഞ്ഞു എങ്ങനെയാണ് പോയെന്ന്. അതൊന്നും ഞാൻ പറഞ്ഞില്ല. വ്യക്തിപരമായി നമുക്കാരെയും വേദനിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. ഏത് തട്ടിപ്പിൽ അയാൾ പോയെന്നൊക്കെ എന്നോട് ആൾക്കാർ വിളിച്ചു പറഞ്ഞു. അതുപോലെ ഇദ്ദേഹത്തിന്റെ സ്ഥലവും ഇദ്ദേഹത്തിന്റെ വല്യപ്പനും അപ്പനും ഒക്കെ ആരാണെന്നൊക്കെ എന്നോട് ആൾക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതൊന്നും ഞാൻ ആരെയും വ്യക്തിപരമായി ഉപദ്രവിക്കുന്നതാണ്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളെ എപ്പോഴും എന്തെങ്കിലും വിമർശിക്കാറുണ്ട്. വ്യക്തിപരമായി വളരെ അപൂർവം ആൾക്കാരെ വിമർശിച്ചിട്ടുള്ളൂ. അത് എന്നെ വിമർശിച്ച സമയത്ത് മാത്രമാണ്, എന്റെ പേരെടുത്ത് വിമർശിച്ച സമയത്ത് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാനൊരു വ്യക്തി ഇന്നുവരും വിമർശിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഇദ്ദേഹം ഈ പറഞ്ഞ അമേരിക്ക പോയതും അത് അവിടെ പോയ കാര്യം ഇവിടെ കാര്യം ഇയാൾ വലിയ സംഭവമാണെന്നും ഇയാൾ NRI ആണെന്നും ലോകത്തുള്ള മൊത്തം NRIക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇദ്ദേഹം ലോകത്തുള്ള മുഴുവൻ NRIകളെ അപമാനിക്കുകയാണ് ഇത്. കാരണം നിങ്ങൾ സാരി വിസ എന്നോ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് വിസ എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുമ്പം നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെ അപമാനിക്കുകയാണ്. മനസ്സിലായോ? ലോകത്തുള്ള വിദേശത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അപമാനം. ഇദ്ദേഹം എവിടെയെങ്കിലും ഇലക്ഷൻ നിന്നാൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഇദ്ദേഹത്തിന്റെ വീഡിയോ ഡൗൺലോഡ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ലോകത്ത് മുഴുവൻ ഇട്ട് കാണിക്കും. കാരണം ഒരു NRI വീട്ടിൽ നിന്നും ഇയാൾക്ക് ഒരു വോട്ട് പോലും കിട്ടാത്ത രീതിയിൽ ഇയാൾക്ക് ഉള്ള പണി ഇണക്കും. ആ കാര്യം തർക്കമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ പൊട്ടത്തരമാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കെതിരാണെന്ന് ഞാനത് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന അടിസ്ഥാനപരമായി ഐക്കണോക്ലാസ്റ്റുകളാണെന്ന് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അവർ വിഗ്രഹവഞ്ചകരാണ്, നിലനിൽക്കുന്ന സാമൂഹിക ക്രമത്തെ ഉടച്ചു വാർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല ഇദ്ദേഹം. ഇദ്ദേഹം ഏതോ ഒരു പൊട്ടനാണ് എന്റെ അഭിപ്രായത്തിൽ. കാരണം ഇദ്ദേഹം എവിടെയെങ്കിലും ഈ CPM-ന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ TV ചർച്ചയിൽ പോകാത്ത സ്ഥലത്താണ് ഇയാളുടെ വേക്കൻസി എന്ന് പറയുന്നത്. ഇയാൾ അവിടെ പോയിരുന്ന് വെടുവായിത്തരം പറയുന്ന ഒരാളെന്ന് മാത്രമല്ല, ഇയാൾ എവിടെയെങ്കിലും ഒരു ചർച്ചയിൽ അടിസ്ഥാനപരമായി സമ്പന്നമായ ഒരു ആശയം ഇയാൾ പറഞ്ഞായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. ഞാൻ ഇയാളുടെ ചർച്ചകളൊന്നും കേൾക്കാറില്ല. എന്റെ കാരണം അതിന്റെ ഇതൊക്കെ കേട്ട് സമയം കളഞ്ഞിട്ട് വല്ല പ്രയോജനമുണ്ട്? അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം ജയശങ്കർ സാറിനെ പോലെയോ അല്ലെങ്കിൽ എത്രയോ പേരുണ്ട്, ശ്രീജിത്ത് പണിക്കരെ പോലെയോ അല്ലെങ്കിൽ ജോസഫ് സാറിനെ പോലെയൊക്കെ എത്രയോ പേരുണ്ട്. അവരെ പോലെ നിലവാരത്തിൽ സംസാരിക്കുമ്പോഴും ഇയാൾക്കറിയാവോ? ഇയാൾ ചുമ്മാ വളവളവളാന്ന് കണ്ടു വെക്കുന്നു. ഈ രാവിലെ ദേശാഭിമാനി പത്രം വായിച്ചിട്ട് എന്തോ ഒക്കെ ആണെന്ന് വലിയ സംഭവമാണെന്ന് വിചാരിച്ച് സംസാരിക്കുന്നുള്ളതിനപ്പുറത്തേക്ക് ഇയാൾക്ക് യാതൊരു ബോധമായിട്ട് എനിക്ക് ബോധമായിട്ട് തോന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് സുകുമാർ അഴീക്കോടിന്റെ ഒപ്പം ഒന്നും ഇരിക്കാൻ നോക്കരുത്. അതൊക്കെ വലിയൊരു അതിര് കടന്ന സാഹസമാണ്. പിന്നെ ഞാൻ ഈ ഫണ്ട് പിരിച്ചു കൊടുത്ത് യഥാർത്ഥത്തിൽ ഇനിയും പൈസ കിട്ടും അയാൾക്ക്. ഇന്നലെയും എന്നെ ആളുകൾ വിളിച്ചിരുന്നു. അപ്പം അയാൾക്ക് ഇനിയും പൈസ കിട്ടും, അത് തർക്കമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇത് ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് ജന്മിക്കെതിരെ ഫൈറ്റ് ചെയ്ത് ജന്മിയായി മാറിയ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവിനെതിരെയുള്ള യുദ്ധമാണ്. അല്ലാതെ ഈ പറയുന്ന ഒരു ഇടതുപക്ഷത്തിനും എതിരെയല്ല ഞാൻ പറഞ്ഞത്. അവർ വ്യക്തിപരമായി ഈ പറഞ്ഞ ജന്മിത്വത്തിനെതിരെ ഇപ്പൊ എല്ലാ കമ്മ്യൂണിസ്റ്റ് ഈ പിണറായിസം വന്നതോടുകൂടി എല്ലാവരും ജന്മിയായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ പിണറായിസ്റ്റുകൾക്കെതിരെയുള്ള ഈ പിണറായികളുടെ ഇസ്റ്റുകളുടെ ഈ ജന്മി മനോഭാവം, ഞാനൊരു ജന്മിയാണ്, അല്ലാതെ ഞാനൊരു ഒരു ഒരു സാമൂഹ്യ സേവനം എന്നുള്ള സ്ഥലത്ത് നിന്ന് ഞാനൊരു ജന്മിയാണ്, ഞാനൊരു രാജാവാണെന്നുള്ള ആ മനോഭാവമാണ് ഇവർക്ക് ഈ വണ്ടി തടയാനൊക്കെ പ്രചോദനമായത്. അത്തരം പ്രവർത്തികൾക്കെതിരെയാണ് ഞാൻ പ്രവർത്തിച്ചത്. Thank you, നന്ദി. ടോം ജോസ് നെടുമ്പാട്.